ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിവ്യൂ ആണ്. ഞാനൊരു മാസമായിട്ട് യൂസ് ചെയ്തിട്ടുള്ളൊരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ. ഒരു മാസം കൊണ്ട് എന്തായാലും ഒരു പ്രൊഡക്റ്റ് റിവ്യൂ ചെയ്യാൻ പറ്റില്ല എന്നറിയാം. പക്ഷേ എനിക്ക് ഒരു മാസം കൊണ്ട് ഇത് കഴിച്ചിട്ടുണ്ടായിട്ടുള്ള എന്തെങ്കിലും റിസൾട്ട് ഉണ്ടോ എന്നുള്ളൊരു ടോപ്പിക്കാണിത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ റിവ്യൂ പ്രോഡക്റ്റ് എന്ന് പറയണത്. അതായത് ബി ബോഡി വൈസിൻ്റെ ഹെയർ ഹെൽത്ത് ഗമ്മീസാണ് ഞാൻ ഇവിടെ നിങ്ങളുമായി പറയാൻ പോകുന്ന ഇന്നത്തെ ടോപ്പിക്ക്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ ഒരു മാസം ഒരു മാസത്തിലേറെയായി യൂസ് ചെയ്യുന്നു. കാരണം ഒരു മാസത്തെ പ്രൊഡക്റ്റാണ്. റിവ്യൂ പറയാൻ ഒന്നര മാസത്തോളമായി ഇത് എടുത്തിട്ടെന്ന് മാത്രം. അപ്പോൾ ഇത് ഞാൻ കഴിച്ചിട്ടുള്ള ഗമ്മീസാണ് കേട്ടോ. അതിൻ്റെ കവറുകളാണിത്. കാരണം എന്താണ് നിങ്ങൾക്ക് കഴിച്ചെന്നുള്ളൊരു തെളിവിനെ നിങ്ങൾക്ക് കാണിച്ചു തരണമല്ലോ. അപ്പോൾ ഞാൻ കവറുകളൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമുക്ക് ഇതൊക്കെ കവറുകളാട്ടോ. അത് ഞാൻ ഇതൊക്കെ ഞാൻ ഒരു മാസത്തോളമായിട്ട് യൂസ് ചെയ്ത പ്രൊഡക്റ്റിൻ്റെ കവറുകളാണ്. അതാ ഞാൻ പൊട്ടിച്ച് കളഞ്ഞതൊക്കെ. ഓക്കെ, എനിക്ക് ഫസ്റ്റ് എന്താണെന്ന് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതിൻ്റെ ഒരു കം ഈ ഒരു കമ്പനിയെ ഡീഗ്രേഡ് ചെയ്യുകയോ അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്യുകയോ അങ്ങനെ ഒന്നുമല്ല. എൻ്റെ ജെന്യുവനായിട്ട് ഇത് യൂസ് ചെയ്തിട്ടുള്ള ഒരു അനുഭവം നിങ്ങളുമായി ഷെയർ ചെയ്യാണ്. അത് ഇതിനങ്ങനെ മാത്രം കണ്ടാൽ മതി, വേറെ ഒന്നും ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നില്ല. അല്ലെങ്കിൽ ഇതിൻ്റെ സെയിൽ കുറയ്ക്കാനോ ഒന്നിനുമല്ല ഞാൻ ഈ ഒരു കാര്യം പറയണത്. ജസ്റ്റ് എൻ്റെ മുടി യൂസ് ചെയ്ത് വൺ മന്ത് യൂസ് ചെയ്തപ്പോൾ എനിക്കുണ്ടായ റിസൾട്ട് മാത്രമേ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അത് ആ രീതിയിൽ കണ്ടാൽ മതി. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല, എല്ലാവർക്കും വ്യത്യാസങ്ങളുണ്ടാവും. ഞാൻ യൂസ് ചെയ്യുന്ന പോലെ ആയിരിക്കില്ല നിങ്ങൾക്ക്, നിങ്ങൾ യൂസ് ചെയ്യുന്ന പോലെ ആവില്ല എനിക്ക്. അപ്പോൾ എല്ലാവരും വ്യത്യാസമുണ്ട്. അത് ആദ്യം ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഈ വീഡിയോ കാണാൻ കേട്ടോ. പിന്നത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതിലൊരു ഗമ്മീസ് മാറ്റി വെച്ച്, കാരണം ഇതിൻ്റെ റിവ്യൂ ഞാൻ എന്തായാലും നിങ്ങളോട് പറയുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് ഒന്ന് നിങ്ങളെ മുന്നിലൊന്ന് കഴിച്ച് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ്, എന്ത് ഫ്ലേവർ ആണെന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഞാനൊരു ഓൾറെഡി ഒരു ഗമ്മീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളെ മുന്നിൽ കഴിച്ച് കാണിച്ചു തരാണ് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച്, എന്താ സംഭവം, നമ്മളൊരു മിഠായി പൊട്ടിക്കുന്ന പോലെ തന്നെയുള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല. അതാണ് സാധനം കേട്ടോ. ഈ ഒരു ചോപ്പ് സാധനം ഉണ്ടല്ലോ, ചോപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഒരു സ്ട്രോബെറി കളറൊക്കെ അല്ലേ, ഈ സ്ട്രോബെറിയുടെ ഉള്ളിൽ ആ തരം റെഡ് കളർ, ആ അതാണ് സംഭവം. ജസ്റ്റ് നമ്മൾ ഇതുള്ള കാര്യം, നമ്മൾ മിഠായി കഴിക്കണ പോലെ കഴിക്കാം. ഒരു പുളിമധുരമാണ് ഇതിനുണ്ടാവുക ടേസ്റ്റ്. പിന്നെന്താ, ചെറിയൊരു കയ്പ്പ് ഫീൽ കിട്ടാ. ഒരു ഗുളികയൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് എന്തായാലും കയ്പ്പുണ്ടാവില്ലേ, അത്ര കയ്പ്പല്ല, മധുരം, കയ്പ്പ്, പുളി മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ടേസ്റ്റാണ് ഇതിന് കേട്ടോ. അപ്പോൾ ഞാനത് വേഗം കഴിച്ച് തീർക്കട്ടെ, എന്നിട്ട് ബാക്കി വീഡിയോ പറയാം കേട്ടോ. കഴിച്ച് തീർന്നു. ഒരു നമ്മുടെ സ്ട്രോബെറിയുടെ ജാമൊക്കെ കുറച്ച് കട്ടിയിലായാലും എങ്ങനെ ഉണ്ടാവുക, അതിങ്ങനെ കഴിക്കുന്നൊരു ഫീലാട്ടോ. അങ്ങനെ കടിച്ച് കഴിക്കുമ്പോൾ നമ്മുടെ പല്ലിൻ്റെ ഇടയിലൊക്കെ കൊടുക്കാൻ ചാൻസ് ഉണ്ട്. നമുക്ക് അലിയിച്ച് കഴിക്കാം, അലിയിച്ച് കഴിച്ച് അവസാനം കടിച്ച് കഴിക്കുക, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അത് വിട്. അപ്പം ഞാൻ കാര്യത്തിലേക്ക് വരാം. എന്താ വെച്ചാൽ ഈ ഒരു ഗമ്മീസ് ഞാൻ വാങ്ങിക്കാൻ കാരണം എന്താ വെച്ചാൽ, എൻ്റെ സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എനിക്ക് നല്ല ഹെയർ ഫാൾ ഉണ്ട്. കാരണം പ്രഗ്നൻസി സമയത്തും ഹെയർ ഫാൾ ഉണ്ടായിരുന്നു. പ്രഗ്നൻസി കഴിഞ്ഞിട്ട് എനിക്ക് നല്ല തിക്ക് ഹെയർ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു മൂന്ന് മാസത്തെ ആ ഒരു പ്രസവരക്ഷാ ചികിത്സയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും മുടി നല്ല തിക്കായിരുന്നു കേട്ടോ. അതായത് നല്ല നീളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ണി ഒരു ആറ് മാസമൊക്കെ ആയപ്പോൾ, ഉണ്ണിക്ക് ഒരു ആറ് മാസമൊക്കെ ആയപ്പോൾ തുടങ്ങി. പിന്നെ അങ്ങനെ മുടി ഇങ്ങനെ പൊഴിയാൻ തുടങ്ങി. ഇഷ്ടം പോലെ പോകും, ഒരു കട്ടി ഇങ്ങനെ പോവും. എന്താ പറയുക, മുടി കൂടുതൽ നനഞ്ഞാലൊക്കെ ഇങ്ങനെ നന്നായി പോവായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് എന്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുക, എണ്ണ തേക്കിയതാ, ഇഷ്ടം പോലെ എണ്ണ പരീക്ഷിച്ചൊരു തലയാണ് സത്യം പറഞ്ഞാൽ എൻ്റെ തല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഉള്ളിലേക്ക് അകത്തേക്ക് എന്തെങ്കിലും ഇൻറ്റേർണലി അകത്തേക്ക് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാവുമോ. പിന്നെ ഈ ഒരു സമയത്ത് സേഫായിട്ട് കഴിക്കാൻ പറ്റിയൊരു പ്രൊഡക്റ്റാണ് ഇത് എന്നാണ് അതിൻ്റെ പരസ്യത്തിലൊക്കെ കണ്ടിട്ടുള്ളത്. ഒരുപാട് പേര് യൂസ് ചെയ്തിട്ട് റിവ്യൂ ഒക്കെ അന്വേഷിച്ചതിന് ശേഷമാണ് ഞാനത് വാങ്ങിക്കാൻ സന്നദ്ധനായത്, അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാനിത് കുറേ വീഡിയോസും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇതിൻ്റെ പരസ്യം വരും. അതുപോലെ യൂട്യൂബിലായാലും അതെ ഫേസ്ബുക്കിലൊക്കെ ഇതിൻ്റെ പരസ്യമൊക്കെ ഇങ്ങനെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് മുതലേ കണ്ടുവയ്ക്കുന്നതാണ്. ഒരു വൺ ടൈമെങ്കിലും ഇത് വാങ്ങിക്കണം. പ്രത്യേകിച്ച് ഇത് വാങ്ങിക്കാൻ കാരണം എന്ന് വെച്ചിട്ടാൽ ഇതിൻ്റെ ടേസ്റ്റിനെ കുറിച്ച് എല്ലാവരും പറയും, നല്ല ടേസ്റ്റാണ്, ഒരു പുളിയാണ് മധുരമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊരു മിഠായി പോലെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ടേസ്റ്റ് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ സത്യം പറഞ്ഞത് വാങ്ങിച്ചത്. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇത് ഞാനപ്പോൾ ഈ ഒരു ഹെൽത്ത് നല്ല ഹെയർ പ്രോബ്ലം ഉണ്ടായിരുന്നു. കാരണം ഡാൻഡ്രഫ് അല്ല, ഡാൻഡ്രഫ് ഇല്ല തലയിൽ, പക്ഷേ മുടി നന്നായി പൊഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ ആ സമയത്ത് വേറെ ഒന്നും ഞാൻ ഓയിലൊന്നും ട്രൈ ചെയ്യാതെ ആദ്യം വാങ്ങിച്ചതാണ്. ഞാനൊരു ഡോക്ടറെ പോലും കൺസൾട്ട് ചെയ്തില്ല കേട്ടോ. കാരണം പ്രസവം കഴിഞ്ഞാൽ മുടി പോകുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ ഒരു പോസ്റ്റ് പാർട്ടം ഹെയർ ഫാൾ മാറാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്. ഇത് ഇതിൻ്റെ ലിങ്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഞാൻ ഈ ബി ബോഡി വൈസിൻ്റെ ലിങ്കിൽ കയറിയിട്ട് ഡയറക്റ്റ് ഓർഡർ ചെയ്യുക ചെയ്തത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഇത് വാങ്ങിച്ചത് കേട്ടോ. കാരണം ഒരു മാസത്തെ മുപ്പത് ഗമ്മീസിന് അന്ന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇപ്പോഴും അതന്നെ റേറ്റ്. പിന്നെ ഒരു രണ്ട് മൂന്ന് മാസത്തെ ഒരുമിച്ച് എടുക്കുമ്പോൾ ചെറിയ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ ലോസ് മാറാൻ വേണ്ടി ഞാൻ ചെയ്തത്, കാരണം ഇതിൽ അടങ്ങിയിട്ടുള്ളത് ബയോട്ടിനും മൾട്ടി വിറ്റമിൻസും സിങ്കും ആണെന്നാണ് ഇവർ പറയണത് കേട്ടോ. എന്താ വെച്ചാൽ ഇത് നന്നായി മുടി സ്ട്രെങ്തൻ ആവണം, ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാനും വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ ബയോട്ടിനും മൾട്ടി വിറ്റമിൻസും സിങ്കൊക്കെ നല്ലതാണെന്നാണ് പറയുക. കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താ വെച്ചാൽ നമ്മൾ ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വിറ്റാമിൻ്റെ ഗുളിക കഴിക്കും, അതുപോലെ സിങ്ക്, അങ്ങനെ കാൽസ്യം, അയേണൊക്കെ കഴിക്കും. അത് കഴിക്കുന്നതുകൊണ്ട് തന്നെ മുടി നന്നായി സ്ട്രെങ്തൻ ആവുന്നുണ്ട്. അപ്പോൾ കുറച്ച് കാലം നമ്മളത് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും മുടി ഊരിപ്പോവില്ല. അതെല്ലാ ഗർഭിണികളിലും ഉണ്ടാകുന്ന കാര്യമാണ്. പക്ഷേ ഡെലിവറി കഴിഞ്ഞാൽ നമ്മൾ ആ ഗുളികകളൊന്നും പിന്നീട് ആ സപ്ലിമെൻറ്റ്സ്, ആ ഒരു ടാബ്ലറ്റ്സ് ഒന്നും നമ്മൾ എടുക്കുന്നില്ല. അപ്പോൾ എടുക്കാത്ത പക്ഷം സ്വാഭാവികമായിട്ടും നമ്മളതിൻ്റെ അതിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറയുകയും ചെയ്യും. പിന്നെ ഫീഡ് ചെയ്യുന്ന അമ്മമാരല്ലേ, പാൽ ഉണ്ണികൾ കുടിക്കുമ്പോൾ നന്നായി മുടി പോകുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതേ അതേ ആ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ കടന്നു പോയത്.
അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്തായാലും മാറ്റണം. കാരണം ഇതൊരു മിഠായി അല്ലേ, നമുക്കെടുത്ത് കഴിക്കാമല്ലോ, അല്ലാതെ ഗുളിക്കൊന്നല്ലല്ലോ, പേടിക്കാനൊന്നും ഇല്ലയെന്ന് കരുതിയിട്ടാണ് ഞാനത് വാങ്ങിച്ചത്. പ്രത്യേകിച്ച് ഡോക്ടർ പ്രിസ്ക്രിപ്ഷനോ അല്ലെങ്കിൽ ഡോക്ടറോടൊന്നും ചോദിച്ചില്ല എൻ്റെ എന്താണ് എൻ്റെ കണ്ടീഷൻ, എന്താണ് എൻ്റെ അവസ്ഥ. ഒരു പോസ്റ്റ് പാർട്ടം ഹെയർ ഫാളാണ് എൻ്റെ, അല്ലാണ്ട് ഡാൻഡ്രഫോ അല്ലെങ്കിൽ ഗ്രേ ഹെയറോ അല്ലെങ്കിൽ വേറെ മുടിയുമേ കായ വന്നിട്ടോ അങ്ങനെയുള്ള ഒരു പ്രശ്നം എൻ്റെ തലയ്ക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വെറുതെ അവരെ വെബ്സൈറ്റിൽ പോയി ഓർഡർ ചെയ്തു. ഒരു മാസം വന്ന് അപ്പോൾ ഇത് വരും വരാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, എന്താവും, വന്നാൽ മതി വന്നാൽ മതി. വേഗം വന്നിട്ട് ഒരു മൂന്ന് ദിവസം കൊണ്ട് പ്രൊഡക്റ്റ് വന്ന് എന്നിട്ട് കഴിച്ചു. കഴിച്ചപ്പോൾ ഈ പറഞ്ഞ പോലത്തെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കഴിച്ചു, ഓരോ ദിവസം കഴിക്കുന്നുണ്ട്. പക്ഷേ ഹെയർ ഹെയർ ഫാളിന് യാതൊരു മാറ്റവും ഇല്ല, ഒരു മാറ്റമില്ല വെച്ചാൽ ഒരു മാറ്റമില്ല, ഇപ്പോഴും ഒരു മാറ്റമില്ല. കാരണം ഇത് കഴിച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ചൊരു ഗുണം തോന്നിയില്ല. കാരണം ഒരു മാസം കഴിച്ചുള്ളൂ, എന്താണ് അല്ലാതെ കുറേ കഴിച്ചിട്ടില്ല. കാരണം പിന്നെ ഇവർ പറയുന്നുണ്ട് എന്ത്, ഒരു മാസം കൊണ്ടൊന്നും ഒരിക്കലും റിസൾട്ട് വരില്ല, അറ്റ്ലീസ്റ്റ് ആറ് മാസമെങ്കിലും, മൂന്ന് മാസം പ്ലസ് ആറ് മാസം കറക്റ്റ് ഇത് കഴിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ബോട്ടിലിന് അഞ്ഞൂറ് രൂപയാകുമ്പോൾ ഒരു ആറ് മാസത്തിന് അഞ്ഞൂറ് ഇൻറ്റു ആറ് ഒരു മൂവായിരം രൂപയെങ്കിലും ഈ ഒരു പ്രൊഡക്റ്റായിട്ട് നമ്മൾ ചിലവാക്കണം. ആ മൂവായിരം രൂപ ഉണ്ടെങ്കിൽ കറക്റ്റ് മുടിയുടെ പ്രശ്നം ഡോക്ടറോട് പറഞ്ഞ് ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് എടുത്ത്, അല്ലെങ്കിൽ ആയുർവേദ അലോപ്പിയോ അലോപ്പതിയോ ഹോമിയോ ഏതെങ്കിലും എടുത്തിട്ട് നമ്മൾ കുറച്ചും കൂടി നല്ല ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാവും നല്ലത്. അല്ലാതെ ഇങ്ങനത്തെ ഇതിൻ്റെ ആഡ് കണ്ടിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഓരോരുത്തർ പെയ്ഡ് പ്രൊമോഷന് വേണ്ടിയിട്ട് ഒരുപാട് സെലിബ്രിറ്റീസൊക്കെ ഇതിൻ്റെ റിവ്യൂ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും കണ്ടിട്ട് നമ്മളാരും വാങ്ങിക്കേണ്ട. കാരണം എനിക്ക് തോന്നിയൊരു കാര്യമാട്ടോ, കാരണം അതിന് റിസൾട്ട് ഇല്ല. അല്ലാതെ പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത് എന്താ വെച്ചാൽ എന്താണ്, എനിക്ക് ഇത് ഞാനൊരു മാസം യൂസ് ചെയ്തുള്ളൂ. കാരണം ഞാനൊരു ഫീ ഫീഡിങ് മദറാണ്. അപ്പോൾ ഞാനത് കഴിക്കും, പേടിച്ച് പഠിച്ചിട്ട് കഴിക്കും. നമ്മൾ ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ ഒന്നും ഇല്ലാണ്ടല്ലേ കഴിക്കുന്നത്. നമ്മളെ കണ്ടീഷൻ എന്താണെന്ന് ഞാൻ വേറെ ഒരു ഇതിൽ ഇവരെ വെബ്സൈറ്റിൽ പോയ ഡോക്ടർമാരോട് സംസാരിക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ആ റിസ്ക് ഒന്നും ഞാൻ ചെയ്തില്ല. അപ്പോൾ എനിക്ക് തന്നെ ഒരു പേടി, ഉണ്ണിക്ക് എന്തെങ്കിലും വരുമോ. പക്ഷെ ഇതുവരെ അവന് വേറൊരു പ്രശ്നം കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അവനും മുടി കുറവാണ് പൊതുവേ. ഇപ്പം എനിക്കായാലും അതേ മുടി നല്ല കൊഴിയുന്നുണ്ട്, നന്നായി കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇത് കഴിച്ചിട്ട് വലിയ ഗുണം മാറ്റമൊന്നുമില്ല. ഇനി അഥവാ മാറ്റണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഞാനൊരു ആറ് മാസമെങ്കിലും അടുപ്പിച്ച് കഴിക്കേണ്ടി വരും. ആറ് മാസം പൈസ കൊടുത്ത് ഇത് കഴിക്കണേക്കാളും നല്ലത് എനിക്ക് തോന്നുന്നു മസ്റ്റായിട്ട് വേറൊരു ഓപ്ഷൻ എന്ന് പറയണത് ഒരു നല്ല ഡോക്ടറെ കാണിച്ച് ആ ഡോക്ടറെ ട്രീറ്റ്മെൻറ്റിൽ ചിലപ്പോൾ എനിക്ക് അയണിൻ്റെ കുറവ് കുറവ് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ടായിരിക്കാം, അല്ല വേ അല്ലെങ്കിൽ വല്ല തൈറോയ്ഡ് ഇഷ്യൂ അങ്ങനെയൊന്നും ഇല്ല എനിക്ക്. പക്ഷേ ടെസ്റ്റ് ചെയ്താൽ ചിലപ്പോൾ എന്തെങ്കിലും ആ ഒരു വേരിയേഷൻ കൊണ്ടൊക്കെ ചിലപ്പോൾ ഹെയർ ലോസ് ഉണ്ടായിരിക്കാം, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ ഇത് പ്രത്യേകിച്ച് എനിക്കിപ്പോൾ എന്താ പറയുക, അതൊക്കെ വേസ്റ്റ് വേസ്റ്റ് അങ്ങനെ വേണമെങ്കിൽ പറയാം. ഒരു ഗുണം ഉണ്ടായിട്ടില്ല എനിക്കിട്ടാ. ഇനിയിപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് കുറേ പേർക്ക് നല്ല റിസൾട്ട് ഉണ്ടെന്ന് ഞാൻ യൂട്യൂബിലൊക്കെ കണ്ട്. പക്ഷെ നമ്മൾ എൻ്റെ അനുഭവം ജെനുവനായിട്ട് ഞാൻ പറയാണ്, എനിക്ക് പ്രത്യേകിച്ച് റിസൾട്ടും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. വന്നെങ്കിലല്ലേ വന്നിട്ടുണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പം ഞാനിത് വാങ്ങിക്കൽ നിർത്തി നിർത്തി വെച്ച് കഴിഞ്ഞാൽ ഇനി ഞാൻ ഓർഡർ ചെയ്യില്ല. ഇത് ഒരു ഒരു പത്തിരുപത്തിനാല് ഗമ്മീസ് ആയപ്പോൾ തന്നെ എനിക്ക് മടുത്ത്. കാരണം കഴിച്ച് നമ്മൾ മുന്നത്തെ മുടി പോണേക്കാൾ അതിനേക്കാൾ സ്പീഡിലും അതിനേക്കാൾ കൂടുതലായിട്ടാണ് ഇത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുടി പോയത്. അപ്പം എന്താ പറയുക, എനിക്ക് ഭയങ്കര പേടി, എന്താ ഇനി ഇത് കഴിച്ച കാരണം ഇനി തലയ്ക്ക് വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, എന്തായാലും തലല്ലേ. അപ്പം ഞാൻ എന്താ അതിനായിട്ട് ഇറങ്ങി, പിന്നെ ഞാനത് വാങ്ങിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചില്ല. അപ്പോൾ ഇവരിങ്ങനെ വാട്സപ്പിലൊക്കെ അങ്ങനെ വാട്സപ്പിൽ മെയിലൊക്കെ ആയിട്ട് വരും, നിങ്ങൾ ഒരു ബോട്ടിൽ കഴിച്ച് കഴിഞ്ഞ് നിങ്ങൾ എക്സ്പീരിയൻസ് പറയ്, റേറ്റ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവരതിൽ കൊടുക്കണ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് വന്ന് അവരിങ്ങനെ ഓർമ്മപ്പെടുത്തും. ഞാനത് മൈൻഡ് ചെയ്യാനേ പോവില്ല. പിന്നെ എന്താ മുടി ഇടയ്ക്ക് ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ കൂടി വന്നു, നിങ്ങൾ അടുത്ത ബോട്ടിൽ വാങ്ങിക്കാനുള്ള സമയമായി, ഓഫർ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അവരിന്നെ വന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഞാൻ വാങ്ങിക്കുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് വാങ്ങിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. സംഭവം നല്ല ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ചിലവർക്ക് പറ്റും, ഒരു പത്തിൽ ചിലപ്പോൾ ഒരു നാല് പേർക്കൊക്കെ ചിലപ്പോൾ ഇതിന് റിസൾട്ട് ഉണ്ടാവും. ബാക്കി ആറ് പേരുടെ കാര്യം ഞാൻ ഈ പറയുന്നത്. പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാവില്ല, ചിലവർക്ക് ഉണ്ടാവും, ചിലവർക്ക് ഉണ്ടാവില്ല. എനിക്ക് എന്തായാലും ഉണ്ടായില്ല. നമ്മളെന്തെങ്കിലും കഴിച്ചൊരു പത്ത് അല്ലെങ്കിൽ ഇരുപത് ദിവസം കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു മാറ്റം ചേഞ്ച് ചെയ്യണം. എനിക്കിതുവരെ ഒരു ചേഞ്ച് തോന്നിയിട്ടില്ല, അന്നും ഇന്നും ഒരുപോലെ തന്നെ ഒരു മാറ്റമില്ല. അതുകൊണ്ട് ഞാനിത് നിർത്തുകയാണ് ഗൈസ്. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ നീട്ടണമൊന്നുമില്ല, ഇതാണ് സംഭവം. എനിക്ക് പ്രത്യേകിച്ചൊരു മാറ്റം തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും മാറ്റമുണ്ട് അല്ലെങ്കിൽ കഴിച്ചിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതിനെ കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഞാൻ നെഗറ്റീവ് ഇതിനെക്കുറിച്ച് പറയാമെന്ന് ഒരാരും പറയരുത്. ഞാൻ എൻ്റെ അനുഭവമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങിക്കാം, അത്രേ ഉള്ളൂ. ഞാൻ ആരെയും നിരുത്സാഹപ്പെടുത്തുന്നില്ല, ഞാൻ എൻ്റെ അനുഭവം ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് മാത്രം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ട് പറയാനുള്ളത്. ഇനി കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് വേറെ വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. അപ്പോൾ ചാനൽ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.